നമസ്കാരം, POINT MEDIA Live TVയിലേക്ക് സ്വാഗതം. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ജില്ലാ നേതൃസംഗമവും ജില്ലാ ഓഫീസ് ഉദ്ഘാടനവും എറണാകുളത്ത് നടത്തി. 2025 ജൂലൈ 17-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 3 മണിയോടെ കളമശ്ശേരി പത്തിരിപ്പാലത്തെ ഇല്ലിക്കൽ റെസിഡൻസിയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി വലിയ ജനപങ്കാളിത്തത്തോടെയായിരുന്നു. തൃണമൂൽ കോൺഗ്രസ് കേരള സംസ്ഥാന കൺവീനറും പ്രശസ്ത രാഷ്ട്രീയ നേതാവുമായ ബഹുമാനപ്പെട്ട പി വി അൻവർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 10 നിലയിലെ ജനപ്രതിനിധിയായ പി വി അൻവർ കേരളത്തിൽ വികസന രാഷ്ട്രീയത്തിന് മുൻതൂക്കം നൽകുന്ന നേതാവായി പല വർഷങ്ങളായി കേരള രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്. അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പ്രസ്താവിച്ചത് ഇങ്ങനെ: കൊച്ചിയെ പുതിയ കൊച്ചിയായി മാറ്റും. വികസനം മരംകൊത്തുകാരുടെ കയ്യിലല്ല, ജനങ്ങളെ പങ്കാളികളാക്കിക്കൊണ്ടുള്ള സംയുക്ത ശ്രമമാണ് അതിന്റെ അടിസ്ഥാനം. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ ദീർഘകാല രാജനീതിക ഇടപെടലിനായി ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് ഉയർന്ന നേതാക്കളാണ് കേരളത്തെ നാളെ നിർമ്മിക്കേണ്ടത്. നേതൃസംഗമത്തോടൊപ്പം നടന്ന ജില്ലാ ഓഫീസ് ഉദ്ഘാടനം തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തമായ സാന്നിധ്യത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമായി മാറി. മലപ്പുറം, കൊല്ലം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളിൽ നിന്നുള്ള നിരവധി നേതാക്കൾ, പ്രവർത്തകർ, ആധാര വക്താക്കളെല്ലാം ചടങ്ങിൽ പങ്കെടുത്തു. പ്രാദേശിക തലത്തിൽ തൃണമൂൽ പാർട്ടി കൂടുതൽ ശാക്തീകരിക്കാൻ നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായാണ് ഈ സംഗമം സംഘടിപ്പിച്ചത്. POINT MEDIA Live TV ചാനലിന് വേണ്ടി റിപ്പോർട്ടർ ചിത്ര.